നമസ്കാരം. എൻ്റെ പേര് അൽഫോൻസ് പോൾ മുക്കാട്ടുകര. ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് യുവ സുഹൃത്ത്. ഈ ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് F.A. Forbes. ഇത് നമുക്കായി വിവർത്തനം ചെയ്തിരിക്കുന്നത് ആനി തയ്യൽ. വിശുദ്ധ ജോൺ ബോസ്കോയുടെ ജീവചരിത്രമാണ് യുവ സുഹൃത്ത്. സ്നേഹിക്കപ്പെടുവാൻ ആരുമില്ലാത്ത, ദാരിദ്ര്യത്തിന്റെ പിടിയിലമർന്ന, വേദനയുടെ കയ്പുനീർ കുടിക്കുന്ന, നീതി നിഷേധിക്കപ്പെട്ട, സ്നേഹത്തിനും സഹായത്തിനും വേണ്ടി ദാഹിക്കുന്ന ഭാഗ്യഹീനരായ യുവാക്കളെയും യുവതികളെയും മോചിപ്പിക്കുവാനും അവർക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ സേവനം ചെയ്യുവാനും മികച്ച ഒരുക്കവും തികഞ്ഞ അർപ്പണബോധവുമുള്ള യുവതലമുറയ്ക്ക് വേണ്ടി ഞാൻ ഈ പുസ്തകം നിങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. യുവലോകം അനുകരിക്കുവാൻ അഭിലഷിക്കുക ധീരനും സന്തുഷ്ടനും സ്നേഹിക്കുന്നവനുമായ ഒരു നേതാവിനെയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ ബോസ്കോയെ യുവതിടമ്പുകൾ സ്നേഹിക്കുന്നതും അനുകരിക്കുവാൻ ശ്രമിക്കുന്നതും. ഈ വിശുദ്ധന്റെ ജീവചരിത്രമാണ് യുവസുഹൃത്ത് എന്ന പേരിൽ രചിക്കപ്പെട്ടിരിക്കുന്നത്. F.A. Forbes എഴുതിയ മൂലഗ്രന്ഥത്തിന്റെ വിവർത്തനമാണ് ഈ പുസ്തകം. കേരള കത്തോലിക്കർക്ക് സുപരിചിതയായ ശ്രീമതി ആനി തയ്യലാണ് വിവർത്തനം ചെയ്തിരിക്കുന്നത്. വളരെ ലളിതവും കോമളവുമായ ശൈലിയിൽ അറുത്തുമുറിച്ച് പാകപ്പെടുത്തിയ കൊച്ചു വാചകങ്ങളിൽ അനുവാചകരുടെ ഹൃദയത്തെ തുളച്ചു കയറുന്ന പദങ്ങളിൽ ഈ യുവസുഹൃത്തിനെ അവതരിപ്പിച്ചിരിക്കുന്നു. വിശുദ്ധന്റെ അമ്മ മമ്മ മാർഗ്രറ്റ് സ്ത്രീകൾക്ക് ഒരു ഉത്തമ മാതൃകയാണ്. ആ അമ്മയുടെ ക്രൈസ്തവ ജീവിതവും വിശ്വാസത്തിൽ അടിയുറച്ച പരിശീലനവുമാണ് ഈ വിശുദ്ധനെ സഭയ്ക്ക് പ്രദാനം ചെയ്തത്. ദൈവമെല്ലാം കാണുന്നു എന്ന സത്യം ഈ അമ്മ മക്കളെ ബോധ്യപ്പെടുത്തിയിരുന്നു. മകൻ പ്രഥമ ബലി അർപ്പിച്ച ദിവസത്തിൽ മാർഗ്രറ്റ് മകനോട് പറഞ്ഞു, ആത്മാക്കളുടെ രക്ഷ, വേറെ ഒന്നിനെപ്പറ്റിയും ചിന്തിക്കേണ്ടതില്ല. ഈ അമ്മയുടെ മനോഭാവം തന്നെയായിരുന്നു ജോൺ ബോസ്കോയ്ക്കും ഉണ്ടായിരുന്നത്. കടുത്ത ദാരിദ്ര്യത്തിലാണ് ജോൺ വളർന്നത്. കഠിനമായ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഒരു വൈദികനാകുവാൻ അദ്ദേഹത്തിന് സാധിച്ചത്. മറ്റുള്ളവരെ നന്മയുടെ മനോഹാരിതയും തിന്മയുടെ വൈരൂപ്യവും പഠിപ്പിക്കുന്നതിനാണ് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചത്.
വടികൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് അദ്ദേഹം ബാലന്മാരെയും യുവാക്കളെയും സന്മാർഗത്തിലൂടെ നയിച്ചത്. എപ്പോൾ വേണമെങ്കിലും അവർക്ക് അദ്ദേഹത്തിന്റെ പക്കൽ പോകുവാനും ഒരു സുഹൃത്തിനോടെന്ന പോലെ സംസാരിക്കുവാനും സാധിച്ചിരുന്നു. പാപം ചെയ്യാതിരുന്നാൽ മതി, എത്ര വേണമെങ്കിലും ആനന്ദിക്കാം, ആഹ്ലാദിക്കാം എന്നതായിരുന്നു അദ്ദേഹം കുട്ടികൾക്ക് കൊടുത്ത നിർദ്ദേശം. അങ്ങനെ സ്നേഹവും നിർമ്മലമായ സന്തോഷങ്ങളും വഴി അദ്ദേഹം ആയിരക്കണക്കിന് യുവാക്കളെ ഉത്തമ കത്തോലിക്കരും ഉത്തമ പൗരന്മാരുമായി വാർത്തെടുത്തു. ഇതേ മാർഗം ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സന്യാസ സഭകളിലെ സന്യാസിനികളും സന്യാസികളും യുവലോകത്തെ ദൈവത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോൺ ബോസ്കോ യുവാക്കളുടെ പിതാവാണ്. അവർക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. സാധുക്കളെയും സംസ്കാരശൂന്യരെയും സന്മാർഗിക അധപതനം സംഭവിച്ചവരെയും അദ്ദേഹം വിശുദ്ധീകരിച്ചിട്ടുണ്ട്, ഉന്നത ഭാവികളിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. 5000-ത്തോളം യുവതലമുറകളെ അദ്ദേഹം വൈദികാന്തസ്സിലേക്ക് നയിച്ചിട്ടുണ്ട്. സലേഷ്യൻ സഭയിലേക്ക് മാത്രമല്ല, മറ്റു സന്യാസ സഭകളിലേക്കും രൂപതകളിലേക്കും ഇത്ര വിജയപ്രദമായ യുവാക്കളുടെ ഇടയിൽ അവരുടെ സുഹൃത്തായി പ്രവർത്തിച്ചിട്ടുള്ള വളരെ ചുരുക്കം വ്യക്തികൾ മാത്രമേ ചരിത്രത്തിന്റെ ഏടുകളിൽ ദൃശ്യപ്പെടുന്നുള്ളൂ. എന്തായിരുന്നു ഡോൺ ബോസ്കോയുടെ പരിശീലന രഹസ്യം? സ്നേഹം. സ്നേഹം മാത്രമാണ് സർവ്വ മനുഷ്യരെയും കീഴടക്കുന്ന ആയുധം. ഈ ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് തിന്മയ്ക്കെതിരായി വിശുദ്ധൻ സമരം ചെയ്തതും വിജയിച്ചതും. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ 20 വാല്യങ്ങളിൽ 16,000-ൽ പരം പേജുകളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവവിളികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അടികൊണ്ടല്ല, വടികൊണ്ടല്ല, സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ നന്മയിലേക്കും ദൈവത്തിലേക്കും അടുപ്പിക്കുവാൻ പ്രാപ്തരായ അൽമായ പ്രേക്ഷിതരെയും ഇന്ന് ആവശ്യമുണ്ട്. ഡോൺ ബോസ്കോയുടെ പരിശീലന മാർഗം മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഇന്നത്തെ ബാലികാ ബാലന്മാരെ സജ്ജമാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗ്രന്ഥം പ്രസാധനം ചെയ്യുന്നത്. വിശുദ്ധ ജോൺ ബോസ്കോ യുവാക്കളോട് പറഞ്ഞത് ഇപ്രകാരമാണ്: എന്നെ തന്നെയും എൻ്റെ അവസാനത്തെ ശ്വാസോച്ഛ്വാസം വരെയും എൻ്റെ കുട്ടികൾക്കായി വിനിയോഗിക്കാമെന്ന് ഞാൻ ദൈവത്തോട് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ഇടയിൽ എനിക്ക് പൂർണ്ണമായ സഹാനന്ദമാണ് അനുഭവപ്പെടുന്നത്. എൻ്റെ ജീവിതം നിങ്ങൾക്കായി വിനിയോഗിക്കാനുള്ളതാണ്. അകലെയായാലും അടുത്തായാലും ഞാൻ നിങ്ങളെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കുന്നത്. എൻ്റെ ഏക ആഗ്രഹം നിങ്ങൾ ഈ ലോകത്തിലും പരലോകത്തിലും സന്തോഷവാന്മാരായി കാണണമെന്നുള്ളതാണ്. അവരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാവുന്നതെല്ലാം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. എന്തുകൊണ്ടെന്നാൽ എൻ്റെ സ്നേഹവികാരങ്ങളുടെ ലക്ഷ്യം അവരായിരുന്നു. ഈ പുസ്തകം നമ്മുടെ ഇന്നത്തെ യുവതലമുറ വായിക്കുന്നത് വളരെ അഭികാമ്യമാണ്. എല്ലാ യുവതലമുറകൾക്കും വേണ്ടി ഈ പുസ്തകം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.